സോപ്പ് നമ്മെ വൃത്തിയാക്കുന്നത് എങ്ങനെ? ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ മുൻഗാമികൾ പാത്രങ്ങളും ശരീരവും വസ്ത്രങ്ങളും വൃത്തിയാക്കുന്ന ഒരു സൂത്രം കണ്ടെത്തി. ഈ കണ്ടുപിടുത്തത്തെ ഒരു കഥയായി ഇങ്ങനെ പറയാം. ഒരാൾ ഭക്ഷണം പാചകം ചെയ്യുമ്പോൾ മാംസത്തിലെ കൊഴുപ്പ് വിറകിന്റെ ചാരത്തിൽ വീണു. ഈ ചാരം ഉപയോഗിച്ച് കഴുകിയപ്പോൾ പാത്രം കൂടുതൽ വൃത്തിയായി. അതൊരു മാജിക് ആണെന്നാണ് അവർ കരുതിയത്രേ. എന്തായാലും അതാണ് ഐതിഹ്യം. സോപ്പ് കണ്ടുപിടിച്ചിട്ട് ഏകദേശം 5000 വർഷങ്ങൾ കഴിഞ്ഞുവെന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. ഇന്ന് ഇറാഖ് എന്നറിയപ്പെടുന്ന മെസപ്പൊട്ടോമിയയിലെ ബാബിലോൺ നഗരത്തിലാണ് ആദ്യമായി സോപ്പ് കണ്ടുപിടിച്ചതത്രേ. ഇതിനുശേഷം ലോകമെമ്പാടുമുള്ള ആളുകൾ അഴുക്ക് വൃത്തിയാക്കാൻ സോപ്പ് ഉപയോഗിക്കാൻ തുടങ്ങി. 1600-കളിൽ അമേരിക്കൻ കോളനികളിൽ സോപ്പ് ഒരു സാധാരണ വസ്തുവായിരുന്നു. വീടുകളിലാണ് അതുണ്ടാക്കിയിരുന്നത്. 1791-ൽ ഫ്രഞ്ച് രസതന്ത്രജ്ഞനായ നിക്കോളാസ് ലെ ബ്ലാക്ക് ആദ്യത്തെ സോപ്പ് നിർമ്മാണ പ്രക്രിയയ്ക്ക് പേറ്റന്റ് നേടി. കാലമേറെ മുന്നോട്ട് പോയപ്പോൾ ഇന്ന് എല്ലാ വർഷവും ഏകദേശം 4 ലക്ഷം കോടിയിൽ അധികം രൂപ കുളിക്കാനും പാത്രങ്ങൾ കഴുകാനും അലക്കാനുമുള്ള സോപ്പിനായി മനുഷ്യർ ചെലവാക്കുന്നു. കോടിക്കണക്കിന് പേർ ദിവസവും സോപ്പ് ഉപയോഗിക്കുന്നുണ്ടെങ്കിലും അത് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് ബഹുഭൂരിപക്ഷം പേർക്കും അറിയില്ല. സോപ്പ് നിർമ്മാണവും അല്പം സങ്കീർണമായ പ്രവൃത്തിയാണ്. ഡൈഹൈഡ്രജൻ മോണോക്സൈഡ് അഥവാ ജലം പ്രകൃതിയിലും സോപ്പിലുമുണ്ട്. നമ്മുടെ ഗ്രഹത്തിലെ എല്ലാ ജീവജാലങ്ങൾക്കും ആ തന്മാത്ര ആവശ്യമാണ്. വെള്ളത്തിലേക്ക് ആകർഷിക്കപ്പെടുന്ന മറ്റ് തന്മാത്രകളെ ഹൈഡ്രോഫിലിക് എന്നാണ് രസതന്ത്രജ്ഞർ വിളിക്കുന്നത്. അതായത് ഹൈഡ്രോഫിലിക് തന്മാത്രകൾക്ക് വെള്ളത്തിൽ ലയിക്കാൻ കഴിയും. അതിനാൽ സോപ്പ് ഉപയോഗിക്കാതെ കൈകൾ കഴുകുകയാണെങ്കിൽ പോലും തൊലിയിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ധാരാളം ഹൈഡ്രോഫിലിക് കഷ്ണങ്ങൾ പോവും. എന്നാൽ രസതന്ത്രജ്ഞർ ഹൈഡ്രോഫോബിക് എന്ന് വിളിക്കുന്ന മറ്റൊരു തരം തന്മാത്രകളുണ്ട്. അതായത് ജലത്തെ ഭയപ്പെടുന്നവ. അവ വെള്ളത്തിൽ ലയിക്കില്ല. ഹൈഡ്രോഫോബിക് ആയ ഒരു വസ്തുവിന് ഉദാഹരണമാണ് എണ്ണ. എണ്ണയും വെള്ളവും കൂടിച്ചേരില്ലെന്ന് നിങ്ങൾക്ക് അനുഭവത്തിൽ നിന്ന് അറിയാമായിരിക്കും. അതിനാൽ നിങ്ങളുടെ കൈകൾ വെള്ളത്തിൽ കഴുകിയാൽ എണ്ണ അല്ലെങ്കിൽ ഗ്രീസ് പോലുള്ള ജലഭയമുള്ള തന്മാത്രകളെ ഇല്ലാതാക്കാൻ കഴിയില്ല.
ഇവിടെയാണ് സോപ്പ് നമ്മളെ സഹായിക്കുക. സങ്കീർണമായ ഒരു വസ്തുവായ സോപ്പിന് ജലപ്രേമവും ജലഭയവുമുണ്ട്. വാൽമാക്രിയുടെ ആകൃതിയിലുള്ള സോപ്പ് തന്മാത്രയ്ക്ക് വൃത്താകൃതിയിലുള്ള തലയും നീണ്ട വാലുമുണ്ട്. തല ഹൈഡ്രോഫിലിക് ആണ്, വാല് ഹൈഡ്രോഫോബിക് ആണ്. സോപ്പ് വഴുവഴുപ്പുള്ളതാകാനുള്ള ഒരു കാരണം ഇതാണ്. വൃത്തിയാക്കലിനുള്ള സൂപ്പർ പവർ സോപ്പിന് നൽകുന്നതും ഇതാണ്. നിങ്ങൾ ഒരിടത്ത് തൊടുമ്പോൾ അവിടെയുള്ള എന്തെങ്കിലും കയ്യിൽ പറ്റും. പലതരത്തിലും പൊടിയും ചളിയും ശരീരത്തിലാവും. നിങ്ങളുടെ സ്വന്തം തൊലിയിൽ നിന്ന് വിയർപ്പും എണ്ണയും പോലും ഉണ്ടാകും. ആ വസ്തുക്കളെല്ലാം തന്മാത്ര തലത്തിൽ ജലത്തെ സ്നേഹിക്കുന്നതോ ഭയപ്പെടുന്നതോ ആണ്. അഴുക്ക് രണ്ടിന്റെയും ഒരു കൂട്ടിക്കലർത്തലാണ്. പൊടിയും മൃതകോശങ്ങളും ഹൈഡ്രോഫിലിക് ആണ്. ശരീരത്തിലുണ്ടാകുന്ന എണ്ണകൾ ഹൈഡ്രോഫോബിക് ആണ്. പരിസ്ഥിതിയിൽ നിന്നുള്ള അവശിഷ്ടങ്ങളും ഇവ രണ്ടുമാകാം. കൈകൾ വൃത്തിയാക്കാൻ വെള്ളം മാത്രം ഉപയോഗിച്ചാൽ അഴുക്ക് ധാരാളം അവശേഷിക്കും. വെള്ളത്തിലൂടെ ലയിക്കുന്ന ജലത്തെ സ്നേഹിക്കുന്ന കഷ്ണങ്ങൾ മാത്രമേ പോവൂ എന്നതാണ് കാരണം. എന്നാൽ നിങ്ങൾ കുറച്ച് സോപ്പ് ചേർക്കുമ്പോൾ എല്ലാത്തര അഴുക്കും പോവും. സോപ്പ് തന്മാത്രകൾ ഒത്തുചേർന്ന് അഴുക്കിനെ ചുറ്റിപ്പിടിച്ച് ഒരു കുമിള പോലെ ഉണ്ടാക്കും. തന്മാത്ര തലത്തിൽ ഇത് ഹൈഡ്രോഫോബിക് അവശിഷ്ടങ്ങളെ പൊതിയുന്ന കുമിളയാണ്. സോപ്പ് തന്മാത്രകളുടെ ജലത്തെ സ്നേഹിക്കുന്ന തലകൾ ഉപരിതലത്തിലാണ്. കുമിളയ്ക്ക് ഉള്ളിൽ ജലത്തെ ഭയപ്പെടുന്ന അഴുക്ക് തന്മാത്രകളെ പിടിച്ചു വയ്ക്കുന്ന വാലുകൾ ഉണ്ട്. ഈ കുമിള അഴുക്കിനെ കുടുക്കുന്നു. വെള്ളം അതെല്ലാം കഴുകിക്കളയുന്നു. സോപ്പിന്റെ പൂർണ്ണഫലം ലഭിക്കാൻ കുറഞ്ഞത് 20 സെക്കൻഡ് നേരത്തേക്ക് കൈകൾ കഴുകണം. കൈകൾ ഒരുമിച്ച് തിരുമുന്നത് സോപ്പ് തന്മാത്രകൾ അഴുക്കിലേക്ക് എത്താൻ സഹായിക്കും. അഴുക്കിനൊപ്പം ശരീരത്തിലുള്ള ബാക്ടീരിയകളെയും വൈറസുകളെയും സോപ്പ് ഒഴിവാക്കും. കുളിക്കാത്തപ്പോൾ ദുർഗന്ധമുണ്ടാക്കുന്ന സൂക്ഷ്മാണുക്കളാണ് അവ. ഈ സൂക്ഷ്മാണുക്കൾ കോശസ്തരങ്ങളാൽ സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും സോപ്പ് അതിനെ പൊട്ടിക്കും. അങ്ങനെ ചാവുന്ന സൂക്ഷ്മാണുക്കളെയും സോപ്പ് കഴുകിക്കളയും. സോപ്പ് നാഗരികതയുടെ ഗതി മാറ്റിമറിച്ചു എന്ന് പറയുന്നത് സത്യമാണ്. ആയിരക്കണക്കിന് വർഷങ്ങളായി കോടിക്കണക്കിന് ആളുകളെ ആരോഗ്യത്തോടെ നിലനിർത്താൻ സോപ്പ് സഹായിച്ചിട്ടുണ്ട്. അടുത്ത തവണ അമ്മയോ അച്ഛനോ നിങ്ങളോട് കുളിക്കാൻ പറയുമ്പോൾ ഇതെല്ലാം ആലോചിക്കണം.